മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് Portugal ഇലെ Fatima ദേവാലയത്തിലേക്കുള്ള തീർത്ഥാടനാലയത്തിലേക്കുള്ള യാത്രയുടെ ഒരു ഭാഗമാണ്. Fatima തീർത്ഥാടന ആലയത്തിൽ പല പ്രാവശ്യവും യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും പകർത്താൻ സാധിക്കാത്ത ഒരു ചെറിയ ഭാഗമാണ് ഇവിടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത്. മറ്റൊന്നുമല്ല, മ്യൂസിയത്തെക്കുറിച്ചാണ്. ഇത് തീർത്ഥാടനാലയത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഫ്രാൻസിസ്കോ, ജസീന്ത, ലൂസി എന്നിവർ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ജപമാലകൾ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പലതരത്തിലുള്ള ജപമാലകളും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നാം ഈ കാണുന്ന ജപമാലയാണ് അവർ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിലാദ്യത്തെ ജപമാലയാണ് ഇത്. രണ്ടാമത്തെ ജപമാലയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഈ കാണുന്നത് മൂന്നാമത്തെ ജപമാലയാണ്. ഇതാണ് അവർ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മ്യൂസിയത്തിനുള്ളിലേക്കുള്ള സന്ദർശനവും ഫ്രീ ആയിട്ടുള്ളതാണ്. Fatima എപ്പോഴെങ്കിലും സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ Fatima-യിൽ വരുമ്പോൾ മ്യൂസിയത്തിനുള്ളിൽ കൂടി പ്രവേശിക്കാൻ ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയെ നമുക്കെല്ലാവർക്കും വീണ്ടും കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.